ഞാൻ സിങ്കപ്പൂർ zoo കാണാൻ പോയതിന്റെ മൂന്നാമത്തെ പാർട്ടാണ്. ഞാൻ ഓരോ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ടാണ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എന്റെ ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണം എന്നുള്ളവർക്ക് ജസ്റ്റ് കണ്ടേക്കട്ടെ. ഇങ്ങനെയൊക്കെയല്ലേ ഞങ്ങളെ പോലുള്ള ന്യൂ യൂട്യൂബേഴ്സിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് സിങ്കപ്പൂർ zoo വിശേഷമൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന കുരങ്ങന്മാരുടെ വാല് നോക്കി, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരു വടി പോലെ, വെള്ള കളറുള്ള വടി പോലെയാണ് ഇവരുടെ വാലിരിക്കുന്നത്. ഒരു വെറൈറ്റി കുരങ്ങനല്ലേ ഇത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കംപ്ലീറ്റ്ലി ബബൂൺസിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരാളെ കാണാൻ പറ്റും. ഇത് അരാപ്പയ്മ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി സൈസ് ആയിരുന്നു കേട്ടോ ഇവൻ. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് സീ ലയൺ ആണ്. സീ ലയണിനെ ടേം ചെയ്യിപ്പിച്ചിട്ട് അവർ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യിപ്പിക്കണതാണ്. നമുക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു ഇത്. ഞാൻ ഇങ്ങനത്തെ ഷോസ് ഒക്കെ ടിവിയിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ റിയൽ ലൈഫിൽ കാണുമ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഇതൊരു അരമണിക്കൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് സമയം തീർന്ന പോലെ തോന്നി. ശരിക്കും നമ്മൾ കാണിക്കുന്ന ക്രൂരത ആണെങ്കിലും ഇതുപോലെയുള്ള ആനിമൽസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് സൂവിൽ തന്നെയാണ്. കാരണം ഇവരുടെ റിയൽ ഹാബിറ്റാറ്റിൽ പോയിട്ട് നമുക്ക് ഇവരൊക്കെ കാണുക എന്നുള്ളത് പോസിബിൾ അല്ല. പിന്നെ അത് കാണണം എന്ന് ആർക്കാണ് നിർബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു ചോദ്യം തന്നെ ഉണ്ട്. സത്യത്തിൽ ഞാൻ ഈ സൂവിൽ വന്നത് പാണ്ടനെ കാണാൻ വേണ്ടിയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പാണ്ടനെ കാണാൻ പറ്റില്ല. അത് ഈ സൂവിലല്ല, ഇതിന്റെ തൊട്ടടുത്ത് വേറെ സൂ ഉണ്ടെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാണ്ടനെ കാണാൻ പറ്റുമെന്ന്. പക്ഷേ ഇവിടെ വന്നത് ഭയങ്കര വൃത്തിയായിരുന്നു ഗൈസ്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് ഐറ്റത്തിനെ കാണാൻ പറ്റിയിട്ട്. അതെ, ഈ ഒരു സാധനത്തിനൊക്കെ തന്നെ കണ്ട, ഇതിന്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഈ വയനാടൊക്കെ പോകുമ്പോൾ മലയണ്ണാൻ എന്ന് പറയൂലേ, ഇനി ആ സാധനമാണെന്ന് എനിക്കറിയില്ല. ഏകദേശം അതിനെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി മലയണ്ണാനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുരങ്ങന്റെ വർഗത്തിൽപ്പെട്ട ആരെങ്കിലും ആണോന്ന് അറിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു സിങ്കപ്പൂർ zoo. ഭയങ്കര വൃത്തിയാണ്. അപ്പോൾ സിംഗപ്പൂർ ആരെങ്കിലുമൊക്കെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സൂ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്തേക്കിട്ടാ.